ഇന്നത്തെ ദിവസം എന്നെ ഏറെ ചിരിപ്പിച്ചൊരു വീഡിയോ, ആ വീഡിയോയിലെ ചില വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് മൈൽസ്റ്റോൺ എന്റർടൈൻമെൻറ്റ് എന്ന ഒരു ഓൺലൈൻ ചാനൽ നമ്മുടെ KB ശാരികയ്ക്ക് ഒരു ബിഗ് എന്റർടൈനർ എന്ന ടൈറ്റിൽ നൽകിക്കൊണ്ട് ഒരു സ്പെഷ്യൽ ജൂറി അവാർഡ് നൽകി എന്നുള്ളതാണ്. അവാർഡ് ദാന ചടങ്ങ് നടക്കുന്ന വേദിയിൽ കേട്ട ചില വാക്കുകൾ അത് സത്യത്തിൽ ചിരിയുളവാക്കി, ഒപ്പം സഹതാപവും. നമുക്കെന്തായാലും ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹോട്ട് സീറ്റ് എന്നുള്ള ഒരു ഷോയിലൂടെ ബിഗ് ബിഗ് ഹിറ്റായി ബിഗ് ബോസിൽ പോയി വലിയൊരു എന്റർടൈനറായി തിരിച്ചു വന്ന ഞങ്ങളുടെ ശാരിക ചേച്ചി.
ലേഡി ബിഗ് ബോസ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
Already, so it's gone to the award.
പേടിയാണ് പലർക്കും ശാരിക ചേച്ചിയുടെ ഫ്രണ്ടിൽ പോയി നിൽക്കാനായിട്ട്.
ഞാൻ മൈൽസ്റ്റോണിന്റെ മൂന്നാമത്തെ അവാർഡാണ് ഞാൻ വാങ്ങിക്കുന്നത്. പറഞ്ഞു വാങ്ങിക്കുന്നതൊന്നുമല്ല. എനിക്ക് ആദ്യമായിട്ട്, അതായത് ഒരു ഇന്റർവ്യൂവർ എന്ന നിലയിൽ ഇവർ ഫസ്റ്റ് ഇവന്റ് അവാർഡ് ഇവന്റ് തുടങ്ങിയപ്പോൾ എനിക്ക് ബെസ്റ്റ് ഇന്റർവ്യൂവർ എന്നുള്ള അവാർഡ് എനിക്ക് തന്നിരുന്നു. അതിപ്പോ അതാ തുടരുകയാണ്. അതിനുശേഷമാണ് ഞാൻ ബിഗ് ബോസിലൊക്കെ പോകുന്നത്. ഞാൻ എല്ലായിടത്തും പറഞ്ഞിരിക്കുന്ന പോലെ ബിഗ് ബോസ് ഒരു ബിഗ് ബോസ് താരമാവാനുള്ള ഒരു വലിയ മൈൽസ്റ്റോൺ എന്റെ ജീവിതത്തിൽ കിട്ടത് തീർച്ചയായിട്ടും മൈൽസ്റ്റോൺ എന്ന് പറഞ്ഞ ചാനലും ഹോട്ട് സീറ്റ് എന്ന പ്രോഗ്രാമുമാണ്. ലാലേട്ടന്മാരെ ഹോട്ട് സീറ്റിന് അപ്ലോഡ് ചെയ്യുന്ന ഒരു വലിയ അഭിമാന നിമിഷമായിട്ട് ഞാൻ കാണുന്നു. അതോടൊപ്പം ഇന്ന് എന്തിനാണ് നിങ്ങൾ ഓക്കെ, എന്തായാലും ബിഗ് ബോസിൽ പോയപ്പോ അവിടെ പോയി ഞാൻ ഹോട്ട് സീറ്റ് ചെയ്തില്ല. അവിടെ ഞാൻ കുറച്ച് നമ്മുടെ നെവിനുമായിട്ട് കുറച്ച് എന്താ പറയാ മാഗി തള്ള, തക്കാളി ശാരിക, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഇട്ട് അവിടുത്തെ ക്രൂ തന്നെ എന്നോട് പറഞ്ഞു ഞങ്ങൾ ചിരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. സോ എന്തായാലും മൈൽസ്റ്റോൺ അറിഞ്ഞാണ് എനിക്ക് ഇന്നത്തെ ഈ അവാർഡ് തന്നത്.
Ladies and gentlemen, Special Jury Award Entertainer Bigg Boss Malayalam Season 7 and it goes to Sharika KB.
ഈ വീഡിയോ ക്ലിപ്പിന്റെ തുടക്കത്തിൽ തന്നെ അവതാരക KB ശാരികയെ പരിചയപ്പെടുത്തുന്നത് ഹോട്ട് സീറ്റ് എന്ന ഷോയിലൂടെ ബിഗ് ബിഗ് ഹിറ്റായി ബിഗ് ബോസിലെത്തി വലിയൊരു എന്റർടൈനറായി തിരിച്ചു വന്ന ശാരിക ചേച്ചി എന്നാണ്. അല്ല, ഈ എന്റർടൈനർ എന്നൊക്കെയുള്ള വാക്കിന്റെ അർത്ഥങ്ങൾ എപ്പോഴാണ് മാറി മറിഞ്ഞത് എന്നുള്ള സംശയത്തിലാണ് ഞാനിപ്പോഴായിരിക്കുന്നത്. ജനങ്ങളെ എന്റർടൈൻ ചെയ്യിക്കുക എന്ന് വെച്ചാൽ അത് എന്താണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്? അല്ലെങ്കിൽ ഒരു എന്റർടൈനർ എന്ന് വെച്ചാൽ എന്താണെന്നാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്? എൻ്റെ ഈ ചോദ്യം അവതാരകയോട് മാത്രമല്ല, ഈ പറയുന്ന മൈൽസ്റ്റോൺ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന കമ്പനി അതിൻ്റെ സ്പെഷ്യൽ ജൂറിയോടാണ്. എന്റർടൈനർ എന്നാൽ ലളിതമായ അർത്ഥത്തിൽ മറ്റുള്ളവരെ രസിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ വിനോദിപ്പിക്കുന്നവൻ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എന്നിരുന്നാൽ തന്നെ അതിന് കുറച്ചുകൂടി വിശാലമായ അർത്ഥങ്ങൾ ഉണ്ട് കേട്ടോ. കാണുന്നവരുടെയോ കേൾക്കുന്നവരുടെയോ മനസ്സിനെ പിടിച്ചു നിർത്തുവാനും അവരുടെ വിരസത മാറ്റി സന്തോഷമോ ആകാംക്ഷയോ കൗതുകമോ ഒക്കെ നൽകുവാനും കഴിവുള്ള വ്യക്തിയാണ് ഒരു എന്റർടൈനറായിട്ട് സമൂഹം ചിത്രീകരിക്കുന്നത്. ഒരാൾക്ക് പല രീതിയിൽ ജനങ്ങളുടെ മുമ്പിൽ എന്റർടൈനറായി മാറാൻ സാധിക്കും.
അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വ്യക്തിയുടെ പ്രകടനങ്ങളാണ്. അതിലൊന്നാമത്തേത് അഭിനയമാണ്. സിനിമയിലോ നാടകത്തിലോ സ്കിറ്റുകളിലോ വേഷമിട്ട് വികാരങ്ങളെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ നിങ്ങൾക്ക് എന്റർടൈൻ ചെയ്യിക്കാം. അടുത്തത് നൃത്തം, സംഗീതം തുടങ്ങിയ കലകൾ നിങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയും അതിൽ കൂടി അവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യാം. മിമിക്രി അല്ലെങ്കിൽ കോമഡി, മറ്റുള്ളവരെ അനുകരിച്ചും തമാശകൾ പറഞ്ഞും ചിരിപ്പിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളെ എന്റർടൈൻമെന്റ് ആയിട്ടാണ് വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം സംസാര ശൈലി വഴി നല്ലൊരു എന്റർടൈനർ ആകാൻ കഴിയും എന്നുള്ളതാണ്. അതിനകത്ത് ഈ കഥ പറച്ചിൽ, വളരെ നിസ്സാരമായൊരു കാര്യം പോലും വളരെ രസകരമായി മസാല ചേർത്ത് അവതരിപ്പിക്കുവാൻ കഴിയുന്ന ആൾക്കാർ, അവരെ നമുക്ക് എന്റർടൈനർ എന്ന് പറയാം. വേണമെങ്കിൽ ആ കലയിൽ ഈ സീസണിലെ വിദഗ്ധനായ ഒരു വ്യക്തിയായിരുന്നു അക്ബർ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. വളരെ നന്നായിട്ട് സംസാരിച്ച് ഫലിപ്പിക്കുവാൻ അക്ബറിന് ഒരു പ്രത്യേക നൈപുണ്യം തന്നെയുണ്ട്. അടുത്തത് ഈ വാക്ചാതുര്യമാണ്. കേൾക്കുന്നവരെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള പ്രസംഗമോ അവതരണമോ ഒക്കെ ഒരു എന്റർടൈൻമെന്റിന്റെ ഭാഗമാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം വ്യക്തിത്വം. റിയാലിറ്റി ഷോകളിൽ, പ്രത്യേകിച്ച് ബിഗ് ബോസ് പോലെയുള്ള ഷോകളിൽ ഒരാൾ എന്റർടൈനർ ആകുന്നത് ഈ രീതിയിലാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ സവിശേഷതയാണ് പ്രധാനമായും ആൾക്കാരെ അയാളിലേക്ക് അടുപ്പിക്കുന്നത്. അനീഷിനൊക്കെ ആ നേട്ടം കൊണ്ടുവരുവാനാണ് കഴിഞ്ഞത്. പിന്നെയുള്ളത് സ്വതസിദ്ധമായ ചില പെരുമാറ്റങ്ങളാണ്. ചിലരുടെ നടപ്പ്, എടുപ്പ്, സംസാരം സ്വാഭാവികമായി തന്നെ ഇതൊക്കെ രസകരമായിരിക്കും. അവരൊന്നും അഭിനയിക്കുന്നില്ലെങ്കിലും അത് കണ്ടിരിക്കാൻ തോന്നും. നെവിനെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നുണ്ടോ? ഈ ശൈലിയൊക്കെ അയാൾക്കുണ്ട്. പിന്നീടുള്ളത് ഡ്രാമയാണ്. ഡ്രാമ സൃഷ്ടിക്കുന്നവർ വഴക്കുണ്ടാക്കിയാലും പ്രണയിച്ചാലും കരഞ്ഞാലും പ്രേക്ഷകരുടെ ഇടയിൽ എല്ലായ്പ്പോഴും അവർ ചർച്ചാ വിഷയമായി തന്നെ നിൽക്കും. ഇവരെയും ഒരു തരം എന്റർടൈനറായി തന്നെ പരിഗണിക്കാൻ കഴിയും. ആ മേഖലയിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് അനുമോള്. ഈ പറയുന്ന എല്ലാ സംഭവങ്ങൾ കൂടിയും പ്രേക്ഷകരുടെ ഇടയിൽ അവരൊരു ചർച്ചയായി മാറി. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു സവിശേഷത ബുദ്ധി, അറിവ്, ഇതിൽ കൂടി ജനത്തെ എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. ബിഗ് ബോസ് വീടിനുള്ളിൽ ശാരികയുടെ ബുദ്ധിപരമായ നീക്കങ്ങൾ അത് എത്രത്തോളം ഔന്നത്യമുള്ളതായിരുന്നു എന്ന് മനസ്സിലാകണമെങ്കിൽ അവരാ വീട്ടിലുണ്ടായിരുന്ന 3 ആഴ്ചക്കാലത്തെ അവരുടെ നോമിനേഷൻ മാത്രം പരിശോധിച്ചാൽ മതിയാവും. യാതൊരു ബോധവുമില്ലാതെ ചെയ്ത നോമിനേഷനുകൾ എന്ന് ഞാനതിനെ പറയും. ശരിക്കും ബിഗ് ബോസിലെ നോമിനേഷൻ എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചാൽ എന്നോട് വഴക്കുണ്ടാക്കുന്നയാളിനെയും എനിക്കെതിരെ സംസാരിച്ചയാളിനെയും നോമിനേറ്റ് ചെയ്യുക എന്നുള്ളതാവരുത്. അങ്ങനെയാണ് പലപ്പോഴും കാണാറുള്ളത്. എന്നാൽ ഒരു മത്സരാർത്ഥിയുടെ ഗെയിം വിലയിരുത്തി അയാൾ ഈ വീട്ടിൽ തുടരുവാൻ യോഗ്യനല്ല എന്നുള്ളതിന് കൃത്യമായ വിശദീകരണങ്ങൾ നൽകി അത് പ്രേക്ഷകരെ ബോധ്യപ്പെടുത്തുക മാത്രമല്ല, തൻ്റെ സുഗമമായ യാത്രയ്ക്ക് അയാൾ ഒരു വെല്ലുവിളിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് വളരെ തന്ത്രപരമായി പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ച് നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തിയാണ് ബുദ്ധിയുള്ള ഒരു ഗെയിമർ എന്ന് പറയാൻ കഴിയുക. ആ മേഖലയിൽ ശാരികയൊക്കെ വളരെ താഴെയായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോൾ ചിരിപ്പിക്കുന്നവർ മാത്രമല്ല എന്റർടൈൻമെന്റ് നൽകുന്നത്, ബുദ്ധിപരമായി ഈ നീക്കങ്ങളിലൂടെയും പ്രേക്ഷകരിൽ വിസ്മയമുണ്ടാക്കാം, അവർക്ക് എന്റർടൈൻമെന്റ് നൽകാം. ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷകന് സമയം പോകുന്നത് അറിയുകയില്ല നിങ്ങളുടെ പ്രകടനം കാണുമ്പോൾ. അങ്ങനെയൊക്കെ ആയിരുന്നോ ശാരിക അവിടെ ഉണ്ടായിരുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം.
അതായത് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിക്ക് എന്റർടൈനറായി മാറാം. അങ്ങനെയൊന്നും ശാരികയിൽ കാണാൻ കഴിയാതിരുന്നത് കൊണ്ടാണ് എനിക്കിതൊക്കെ കണ്ടപ്പോൾ ചിരി വന്നു എന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾ എങ്ങനെയായിരുന്നു അവിടെ ഒരു എന്റർടൈനറായി മാറിയത് എന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. പക്ഷെ മൈൽ സ്റ്റോൺ എന്റർടൈൻമെന്റ് എന്ന ചാനൽ ഏറ്റവും നല്ല എന്റർടൈനർക്കുള്ള അവാർഡ് ശാരികയ്ക്ക് നൽകി എന്നുള്ളതാണ്. അതിനകത്ത് എനിക്ക് അത്ഭുതമുണ്ട്. അതുകൊണ്ടാണ് ഈ സ്പെഷ്യൽ ജൂറി എന്ന് പറയുന്ന വ്യക്തികൾ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് ഈ അവാർഡ് നൽകുവാൻ നിങ്ങളെ വിളിച്ചത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അടുത്തത് ശാരികയുടെ ഈ ബൗദ്ധിക നിലവാരത്തെ വ്യക്തമായി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നൊരു പ്രസ്താവന ശാരിക തന്നെ തുടക്കത്തിലെ നടത്തുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്ക്.
ഞാൻ മൈൽസ്റ്റോണിന്റെ മൂന്നാമത്തെ അവാർഡാണ് ഞാൻ വാങ്ങിക്കുന്നത്, പറഞ്ഞു വാങ്ങിക്കുന്നൊന്നുമല്ല.
മൈൽ സ്റ്റോണിന്റെ മൂന്നാമത്തെ അവാർഡാണ് ഞാൻ വാങ്ങിക്കുന്നത്, ഇത് പറഞ്ഞു തരീച്ചതൊന്നും അല്ല എന്ന്. അതെന്താണ് താങ്കൾ അങ്ങനെ എടുത്തു പറയുവാനുള്ള കാരണം? ഒരു നല്ല എന്റർടൈനർക്കുള്ള ഒരു അവാർഡ് അവർ താങ്കൾക്ക് നൽകുമ്പോൾ പ്രേക്ഷകർ അതിനെ എങ്ങനെ വിലയിരുത്തും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളുടെ ഉള്ളിലൊരു സംശയമുണ്ട്. കാരണം നിങ്ങൾ ഈ സീസണിലെ ഒരു എന്റർടൈനർ അല്ലായിരുന്നു എന്നുള്ളതും നിങ്ങളെക്കാൾ നല്ല ഒന്നാം തരം എന്റർടൈനേഴ്സ് ആ വീട്ടിലുണ്ടായിരുന്നു എന്നുള്ളതും നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോ തുടക്കം മുതൽ ഒടുക്കം വരെ ഈ ജൂറി അംഗങ്ങൾ കൃത്യമായിട്ടൊന്ന് വിലയിരുത്തിയിരുന്നുവെങ്കിൽ ഒരിക്കലും KB ശാരികയുടെ പേര് ഈ ഒരു അവാർഡ് ഏറ്റുവാങ്ങുവാൻ വേണ്ടി അവർ സജസ്റ്റ് ചെയ്യില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പായിട്ടും പറയുവാൻ കഴിയും. ഒരു കാരണവശാലും അവർ ഈ ഷോ കണ്ടിട്ടില്ല, ഈ ഷോയെ അവർ വിലയിരുത്തിയിട്ടുമില്ല. 100 ദിവസം നിലനിൽക്കുന്ന ഒരു റിയാലിറ്റി ഷോയിൽ വെറും 20 ദിവസം മാത്രം ആ വീട്ടിൽ ചിലവിട്ടൊരു വ്യക്തി, ആ 20 ദിവസത്തിൽ 3-4 ദിവസം ഏതോ അജ്ഞാത കേന്ദ്രത്തിൽ ഒളിവിലായിരുന്നു, ഇരുട്ടുമുറിയിൽ എവിടെയോ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയുമായിരുന്നു. ഒരു നല്ല എന്റർടൈനർ ആയിരുന്നുവെങ്കിൽ ഈ ഗതികേടൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അത്രമാത്രം വേസ്റ്റ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി എന്ന് പ്രേക്ഷകർ വിലയിരുത്തുകയും എടുത്ത് പുറത്തു കളയുകയും ചെയ്ത ഒരു വ്യക്തിയെയാണ് ഈ സ്പെഷ്യൽ ജൂറി ഈ സീസണിലെ ഏറ്റവും നല്ല എന്റർടൈനറായി തിരഞ്ഞെടുത്ത് അവാർഡ് നൽകിയിരിക്കുന്നത്. ഇത് ഏറ്റുവാങ്ങുവാനുള്ള യാതൊരു യോഗ്യതയും തനിക്കില്ല എന്ന് തൻ്റെ ഉപബോധ മനസ്സ് തന്നോട് പറയുകയും തൻ്റെ ഉള്ളിൽ കുറ്റബോധമുണർത്തുകയും ചെയ്യുന്നത് കൊണ്ടാണ് ഇതൊന്നും ഞാൻ പറഞ്ഞു ചെയ്യിച്ചതല്ല കേട്ടോ എന്ന് അറിയാതെയാണെങ്കിൽ പോലും തൻ്റെ ഉപബോധ മനസ്സിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് പൊങ്ങി വന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ബൗദ്ധിക നിലവാരത്തിന്റെ ഔന്നത്യം നിങ്ങൾ തന്നെ ജനത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണെന്ന്. ശാരിക കെബിക്ക് ഞാൻ ഈ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ ആവോ? അതായത് ഞാൻ പറഞ്ഞ് സംഘടിപ്പിച്ച ഒരു അവാർഡല്ല എന്നൊരിക്കലും അവാർഡ് ഏറ്റുവാങ്ങുവാൻ വേണ്ടി ആ വേദിയിലെത്തിയെന്ന് നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു. ഇനി ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞ് സംഘടിപ്പിച്ചതാണെങ്കിൽ പോലും അങ്ങനെ ഒരു വാക്ക് നിങ്ങളുടെ വായിൽ നിന്ന് വീഴാൻ പാടില്ല. ഇനി അഥവാ ഈ അവാർഡ് ഏറ്റുവാങ്ങുന്ന സമയത്ത് ഇത് കണ്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷക സമൂഹം എന്തെങ്കിലുമൊക്കെ കമന്റുകൾ പറയുന്നുണ്ടെങ്കിൽ അവരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്നുള്ള ചിന്തയാവണമായിരുന്നു നിങ്ങൾക്കുണ്ടാകേണ്ടത്. അതിന് നിങ്ങൾ കണ്ടുപഠിക്കേണ്ടത് അനുമോളെയാണ്. ശാരിക ഉൾപ്പെടെ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ഓരോ ആൾക്കാരും മുക്കിന് മുക്കിന് നിന്നുകൊണ്ട് അനുമോള് കപ്പെടുക്കുവാൻ ഡിസേർവ് അല്ല എന്ന് നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ചു പറയുകയും സോഷ്യൽ മീഡിയയിൽ അതേ പല്ലവി തന്നെ ആയിരക്കണക്കിന് ആൾക്കാർ ഏറ്റുപിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഇത്തരം വാക്കുകൾ അനുമോൾ കണ്ടതായിട്ട് നടിക്കുകയോ ഈ പ്രതികരണങ്ങൾക്ക് മറുപടി പറയുകയോ ചെയ്തിട്ടില്ല. ഒരു വേദിയിൽ പോലും അവർ കയറി നിന്നിട്ട് ഈ സ്റ്റേജിൽ എനിക്ക് എത്താനുള്ള യാതൊരു യോഗ്യതയും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, ഇതിനുള്ള അർഹത എനിക്കില്ല, നിങ്ങൾ എന്നെ ഇവിടേക്ക് വിളിച്ചു കയറ്റിയതിന് നിങ്ങൾക്ക് നന്ദി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അനുമോൾ പറഞ്ഞിട്ടില്ല. അവർക്കതിനുള്ള യോഗ്യതയുണ്ട് എന്ന് ജനം തിരിച്ചറിഞ്ഞിട്ടാണ് അവരെ ഓരോ പ്രോഗ്രാമുകൾക്കും വിളിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. അവിടെ ഒരിടത്ത് പോലും ഈ പരിപാടിയൊന്നും ഞാൻ പറഞ്ഞിട്ട് ആസൂത്രണം ചെയ്തതല്ല കേട്ടോ, നിങ്ങൾ ദയവ് ചെയ്ത് എന്നെ വിശ്വസിക്കണം, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ ഞാൻ ഈ പറഞ്ഞു വരുന്നത് എന്തിനെക്കുറിച്ചാണെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. അതായത് ബുദ്ധി, വിവേകം, വെളിവ് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ മുൻപേ പറഞ്ഞ ഒരു വാക്ക് വീണ്ടും ഞാൻ ആവർത്തിച്ചു പറയുകയാണ്. നല്ലൊരു എന്റർടൈനർ എന്ന് നിങ്ങളെ വിശേഷിപ്പിക്കുവാനും അതിനുള്ള ഒരു അവാർഡ് നിങ്ങളുടെ കയ്യിൽ തരുവാനും നിങ്ങൾക്ക് ഒരു യോഗ്യതയുമില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് ഈ അവാർഡ് ലഭിക്കുമ്പോൾ പൊതുജനത്തിന് അത് കാണുമ്പോൾ ചിരി പൊട്ടും എന്ന് നിങ്ങളുടെ മനസ്സിൽ ഏകദേശം ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടന്ന അപകർഷതയിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആ വാക്ക് അത് നിങ്ങൾ പറഞ്ഞു വെച്ചത്. ഇതൊന്നും ഞാൻ പറഞ്ഞ് സെറ്റാക്കിയതല്ല എന്ന്. എന്തൊരു ഗതികേടാണിത്. എന്തായാലും KB ശാരികയുടെ അടുത്ത വാക്കുകൾ ഒന്ന് കേട്ടു നോക്ക്.
എന്തായാലും ബിഗ് ബോസിൽ പോയപ്പോ അവിടെ പോയി ഞാൻ ഹോട്ട് സീറ്റ് ചെയ്തില്ല. അവിടെ ഞാൻ കുറച്ച് നമ്മുടെ നെവിനുമായിട്ട് കുറച്ച് എന്താ പറയാ മാഗി തള്ള, തക്കാളി ശാരിക, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഇട്ട് അവിടുത്തെ ക്രൂ തന്നെ എന്നോട് പറഞ്ഞു ഞങ്ങൾ ചിരിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. സോ എന്തായാലും മൈൽസ്റ്റോൺ അറിഞ്ഞാണ് എനിക്ക് ഇന്നത്തെ ഈ അവാർഡ് തന്നത്.
ബിഗ് ബോസിൽ പോയിട്ട് അവിടെ ഞാൻ ഹോട്ട് സീറ്റ് ചെയ്തില്ല എന്ന്. എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ അവിടെ പോയിട്ട് ആകെ കൂടി ചെയ്തത് ഹോട്ട് സീറ്റ് മാത്രമാണ്. എന്തിനാണ് നിങ്ങൾ ഈ കള്ളം പറയുന്നത്? ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സമൂഹത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഹോട്ട് സീറ്റ് ചെയ്ത് ചെയ്ത് അവസാനം നിങ്ങൾ കരഞ്ഞ് നിലവിളിച്ച് ഹോട്ട് സീറ്റിൽ നിങ്ങൾക്കൊപ്പം വന്നിരുന്ന കലാഭവൻ സരികയോട് മാപ്പും പറഞ്ഞ്, അവരുടെ ഭർത്താവിനോട് മാപ്പ് പറഞ്ഞ്, അവരൊരു വലിയ കുലസ്ത്രീയാണ്, ഇത്രയും പുണ്യവതിയായ ഒരു ഭാര്യയെ ഈ ഭൂമിയിൽ മറ്റാർക്കും കിട്ടില്ല എന്നൊക്കെ അവരെ ചേർത്ത് പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞ ആ വലിയ ഗതികേടുണ്ടല്ലോ, ആ കണ്ണുനീരുണ്ടല്ലോ, അതൊക്കെ ഞങ്ങൾ കണ്ടതാണെന്നേ. നിങ്ങളവിടെ ഹോട്ട് സീറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരുന്ന പരിപാടി അത് പക്കാ തോന്നിയ മാസമാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചത് അക്ബർ ആയിരുന്നു. അയാൾ പറഞ്ഞ വാക്കുകളൊന്നും ഞാനിവിടെ ആവർത്തിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളെ അടിമുടി ഉലച്ചു കളഞ്ഞ സംഭവങ്ങളാണ്. നിങ്ങളുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയും നിങ്ങൾ തോറ്റു തുന്നം പാടുകയും ചെയ്ത സാഹചര്യമായിരുന്നു പ്രേക്ഷകരവിടെ കണ്ടത്. ഇതെല്ലാം നടത്തിയിട്ട് നിങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു ഹോട്ട് സീറ്റ് ഞാൻ ചെയ്തിട്ടില്ല, നെവിനുമായിട്ട് അടികൂടിയതേ ഉള്ളൂ എന്ന്. നെവിനുമായിട്ടുള്ള അടികൂടൽ നിരന്തര സംഭവമായിരുന്നില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമായിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ചെയ്തുകൊണ്ടിരുന്നത് ഹോട്ട് സീറ്റ് തന്നെയാണ്. നിങ്ങൾ നെവിനുമായി കൊമ്പ് കോർക്കുന്നത് കണ്ടിട്ട് ബിഗ് ബോസിലെ ക്രൂ മെമ്പേഴ്സൊക്കെ ചിരിച്ചു എന്ന് നിങ്ങളോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ അവാർഡ് നിങ്ങൾക്ക് കിട്ടിയത് വളരെ അനുയോജ്യമായ തീരുമാനമാണ് എന്ന് ഇപ്പോൾ നിങ്ങൾ വിലയിരുത്തുകയാണ്. നിങ്ങളെ തക്കാളി ശാരിക എന്ന് നെവിൻ വിളിക്കുന്നത് കേട്ട് ബിഗ് ബോസിലെ ക്രൂ മെമ്പേഴ്സ് ചിരിച്ചു അത്രേ.
അങ്ങനെ അവർ ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എന്റർടൈൻമെന്റ് തന്നെയാണ്. അവരെ എന്റർടൈൻ ചെയ്യിക്കുവാൻ കഴിഞ്ഞു. പക്ഷേ അതിനുള്ള അവാർഡ് കൊടുക്കേണ്ടത് നെവിനാണ്. കാരണം അയാളായിരുന്നു അവിടെ ആ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തതും ചിരിയുണ്ടാക്കിയതും. അതിന്റെ പേരിൽ നിങ്ങൾക്ക് എന്തിനാണ് അവാർഡ് തന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇത് നെവിനോട് കാണിച്ച ഏറ്റവും വലിയ നെറികേടാണ്. എന്തായാലും ഇനി കേൾക്കാൻ പോകുന്നത് ഏറ്റവും വലിയൊരു തമാശയാണ്.
Lady Bigg Boss എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്.
ശാരിക അറിയപ്പെടുന്നത് ലേഡി ബിഗ് ബോസ് എന്നാണത്രേ. ശാരികയെ ലേഡി ബിഗ് ബോസ് എന്ന പേരിൽ ആരെങ്കിലും വിളിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പ്രേക്ഷകർ കമന്റ് ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ അങ്ങനെ ആരും വിളിച്ചു കേട്ടിട്ടില്ല. ശാരികയ്ക്ക് ലഭിക്കുന്ന വേദികളിലൊക്കെ താൻ തന്നെ തന്നെ സ്വയം പരിചയപ്പെടുത്തിയ ആശ്വാസം കാണുന്ന വാക്കാണ് ലേഡി ബിഗ് ബോസ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ ആൾക്കാർ സ്വയം പൊങ്ങി എന്ന് കമന്റും എഴുതാറുണ്ട്. ഞാൻ ലേഡി ബിഗ് ബോസ് ആണ് എന്ന് നിങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ പ്രേക്ഷകർ കൈയടിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിഹാസത്തിന്റെ കയ്യടിയാണ്. ചിരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരുമാതിരി ആക്കിയുള്ള ചിരിയാണ്. അത് മനസ്സിലാകണമെങ്കിൽ ആ പ്രസ്താവനകളുടെയൊക്കെ കീഴിലുള്ള കമന്റുകൾ മാത്രം വായിച്ചാൽ മതിയാവും. 20 ദിവസം മാത്രം ബിഗ് ബോസിലുണ്ടായിരുന്നൊരു വ്യക്തി, അതിൽ 3-ഓ 4-ഓ ദിവസം ഏതോ അജ്ഞാത കേന്ദ്രത്തിലെ ഇരുട്ടുമുറിക്കകത്ത് വിമ്മിഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടിയ വ്യക്തി, തത്വത്തിൽ 16-ഓ 17-ഓ ദിവസം മാത്രം ബിഗ് ബോസിലുണ്ടായിരുന്ന നിങ്ങളെ തന്നെ ലേഡി ബിഗ് ബോസ് എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അങ്ങനെയാണെങ്കിൽ 70-ഓ 80-ഓ 90-ഓ 100-ഓ ദിവസങ്ങളൊക്കെ അവിടെ സർവൈവ് ചെയ്ത വ്യക്തികൾ, അവർക്ക് എന്തു വിശേഷണമാണ് നൽകേണ്ടത്? ഇതേക്കുറിച്ച് ശാരികയോട് ചോദിച്ചാൽ ചിലപ്പോൾ ശാരിക നൽകുന്ന മറുപടി 90-ഓ 100-ഓ ദിവസം അവിടെ നിൽക്കുന്നതൊന്നുമല്ല കാര്യം, ഒരു ദിവസം മാത്രമേ ബിഗ് ബോസിനുള്ളിൽ നിന്നുള്ളെങ്കിലും ആ ഒറ്റ ദിവസം എന്തായിരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ വിലയിരുത്തേണ്ടത് എന്നുള്ളതായിരിക്കും. ഉറപ്പാണ് ഈ മറുപടിയാണ് അവർ പറയുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ശാരികയുടെ ദിവസങ്ങളെ നമുക്കൊന്ന് വിലയിരുത്തിയാലോ? 16-ഓ 17-ഓ ദിവസങ്ങൾ കൊണ്ട് ലേഡി ബിഗ് ബോസ് എന്നുള്ള ഒരു ടൈറ്റിൽ നേടിയെടുക്കുവാൻ നിങ്ങൾ എന്ത് കാര്യമാണ് അവിടെ ചെയ്തിട്ടുള്ളത്? അത് ബോധ്യപ്പെടണമെങ്കിൽ ലേഡി ബിഗ് ബോസ് എന്ന പേരൊരു വ്യക്തിക്ക് ലഭിക്കുവാൻ വേണ്ട മിനിമം യോഗ്യത എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലെ ലേഡി ബിഗ് ബോസ് എന്ന ആ ഒരു പദം ഒരു മത്സരാർത്ഥിക്ക് കൊടുക്കുകയും അവരെ ആ ടൈറ്റിലിൽ അറിയപ്പെടുകയും ചെയ്യണമെങ്കിൽ അവർ വെറും ഒരു മത്സരാർത്ഥി എന്നതിലുപരി ആ വീടിനെ തന്നെ നിയന്ത്രിക്കുവാൻ പോകുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറണം. ബിഗ് ബോസ് എന്ന അദൃശ്യ ശബ്ദമുണ്ടല്ലോ, ആ ശബ്ദം എങ്ങനെയാണോ ആ വീടിനെ നിയന്ത്രിക്കുന്നത്, ഏറെക്കുറെ അതേ സ്വാധീനം ആ വീട്ടിൽ ചെലുത്തുവാൻ കഴിയുന്ന ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ലേഡി ബിഗ് ബോസ് എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ വ്യക്തിക്കുണ്ടാകേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്? അതിലൊന്നാമത്തേത് ഞാൻ പറയാം, ശക്തമായൊരു നേതൃപാടവം തന്നെയാണ്. ക്യാപ്റ്റൻ ആയാലും ക്യാപ്റ്റൻ ആയില്ലെങ്കിലും വീര്യം ചോരാതെ കാര്യങ്ങൾ നിയന്ത്രിക്കുവാനുള്ള കഴിവ്. മറ്റുള്ളവർ ഇവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുവാൻ നിർബന്ധിതരാകും, അല്ലെങ്കിൽ അവർ അവരെ അങ്ങനെ ആക്കും. കൃത്യമായ നിലപാടുകൾ ഉണ്ടായിരിക്കും. സൗഹൃദമോ ഗ്രൂപ്പിസമോ നോക്കാതെ ശരിയും തെറ്റും മുഖത്ത് നോക്കി പറയുന്ന പ്രകൃതം, സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുവാനുള്ള നട്ടെല്ല്.
ശാരികയെ സംബന്ധിച്ച് പറഞ്ഞാൽ താനൊരു വലിയ സംഭവമാണ്. തൻ്റെ മുമ്പിലിരിക്കുന്ന ഏത് മനുഷ്യനായാലും ഞാൻ വലിച്ചു കീറി ഒട്ടിക്കും, ഞാൻ കാണിച്ചു തരാം, ഒന്ന് മുട്ടി നോക്ക്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. പക്ഷെ അവസാനം വന്നപ്പോഴേക്കും കൈവിട്ടുപോയി. ചുറ്റുപാടിലുമുണ്ടായിരുന്ന ആൾക്കാർ നിങ്ങൾക്കെതിരെ ആക്രമണം അഴിച്ചു വിട്ടപ്പോൾ നിങ്ങൾക്ക് സ്വയം തിരുത്തേണ്ടി വന്നു. നിങ്ങൾ പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വന്നു. ലോകത്തിന്റെ മുമ്പിൽ അത് പറയേണ്ടി വന്നു. നിങ്ങളവിടെ കരഞ്ഞു, നിങ്ങൾ ഒത്തുതീർപ്പിന് പോകേണ്ടി വന്നു. ഒടുവിൽ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ സരിക എന്ന സ്ത്രീയുടെ ഭർത്താവിനോട് പോലും നിങ്ങൾക്ക് മാപ്പ് പറയേണ്ടി വന്നു. ആ സ്ത്രീയുടെ നിലവാരവും അവരുടെ ഗെയിമും എന്താണെന്ന് പ്രേക്ഷകർക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് നന്നായി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ സ്ത്രീയെയാണ് നിങ്ങൾ വാനോളം പുകഴ്ത്തി അവരൊരു നല്ല കുലസ്ത്രീയാണെന്നും അവർ പത്തര മാറ്റാണെന്നും അവരെപ്പറ്റി വിശേഷിപ്പിക്കാൻ വാക്കുകളില്ല എന്നുമൊക്കെ ഭംഗി വാക്കുകൾ വെച്ച് നിങ്ങൾ തള്ളിയത്. നിർവാഹമില്ലാതെ വന്നപ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് മറ്റൊന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ വെറും ഭംഗി വാക്കുകൾ മാത്രമാണ് അവിടെ തള്ളി മറിച്ചതെന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? ചുരുക്കി പറഞ്ഞാൽ പ്രേക്ഷക സമൂഹം നിങ്ങൾക്കെതിരാകും എന്നൊരു ചിന്തയിൽ നിങ്ങൾ തടിയൂരുവാൻ വേണ്ടി നടത്തിയ ഒരു പരിശ്രമമായിരുന്നു അത്. അതിലൂടെ തന്നെ നിങ്ങളുടെ നിലപാടും നിങ്ങൾ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയും ഇതെല്ലാം പ്രേക്ഷകർക്ക് നന്നായി ബോധ്യപ്പെട്ടതാണ്. അങ്ങനെയുള്ള ശാരികയ്ക്ക് പ്രേക്ഷകർ ഒരിക്കലും ലേഡി ബിഗ് ബോസ് എന്നുള്ള പേര് നൽകില്ല. അപ്പോൾ പിന്നെ സ്വയം ആ വിശേഷണം അങ്ങോട്ട് നൽകി സ്വയമായി ആശ്വസിക്കാം എന്നത് മാത്രമേ കഴിയുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ കൂടെ നടക്കുകയും നിങ്ങളുടെ തോളിൽ കൈയിടുകയും ചെയ്യുന്ന സഹമത്സരാർത്ഥികളായ പെൺകുട്ടികൾക്ക് പോലും ഈ ഒരു വാക്കിനെ അംഗീകരിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ ആദിലയും നൂറയും പറയട്ടെ, ബിന്നി പറയട്ടെ, ബിൻസി പറയട്ടെ, ശൈത്യ പറയട്ടെ, കലാഭവൻ സരിക പറയട്ടെ, ഈ സീസണിലെ ലേഡി ബിഗ് ബോസ് ശാരികയായിരുന്നോ അല്ലയോ എന്ന് അവർ പറയില്ല. നിങ്ങൾ മാത്രമേ നിങ്ങളെക്കുറിച്ച് അങ്ങനെ ഒരു വാക്ക് പറയുള്ളൂ. നമ്മളെക്കുറിച്ച് ഇങ്ങനെയുള്ള നല്ല വാക്കുകളൊക്കെ നമ്മളല്ല പറയേണ്ടത്, നമ്മെ കാണുന്ന നമ്മുടെ സമൂഹമാണ്. സമൂഹം ചാർത്തിത്തരുന്ന പട്ടമാണ് ലേഡി ബിഗ് ബോസ് എന്നുള്ളത്. അങ്ങനെ ആവണം. പക്ഷേ സ്വയം പൊങ്ങിയായ നിങ്ങൾ സ്വമേധയാ ആ പേര് നിങ്ങൾക്ക് ചാർത്തി എന്നിട്ട് നിങ്ങൾ നാട്ടുകാരോട് വിളിച്ചു പറയുകയാണ്, ഞാനായിരുന്നു സൂപ്പർ, ഇപ്പോഴും ഞാൻ തന്നെയാണ് സൂപ്പർ. ഇതിൽ പരം എന്തൊരു തോൽവിയാണുള്ളത്. തീർന്നില്ല, ലേഡി ബിഗ് ബോസ് എന്നൊരു വ്യക്തിയെ വിശേഷിപ്പിക്കുവാൻ ഇനിയുമുണ്ട് ഒട്ടനവധി യോഗ്യതകൾ. ആ വ്യക്തി വളരെ തന്ത്രശാലിയായ ഒരു ഗെയിമർ ആയിരിക്കണം. വികാരങ്ങൾക്ക് അടിപ്പെട്ടു പോകാതെ ബുദ്ധിപൂർവ്വം കളിയെ മുൻപോട്ട് കൊണ്ടുപോകുന്ന ആളായിരിക്കണം. എതിരാളികളുടെ നീക്കങ്ങളെ മുൻകൂട്ടി കണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവർക്ക് സാധിക്കണം. അത്തരത്തിലുള്ള നിങ്ങളുടെ കളികളൊക്കെ ഞങ്ങൾ പ്രേക്ഷകർ കാണുകയും അത് നന്നായി ആസ്വദിക്കുകയും ചെയ്തത് തന്നെയാണ്. അതുകൊണ്ടായിരുന്നല്ലോ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പുറത്തു പോകേണ്ടി വന്നത്. ഈ ലേഡി ബിഗ് ബോസ് എന്നൊരാളിനെ വിശേഷിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഉണ്ടായിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട യോഗ്യത ഞാൻ പറയാം. ആ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്ന പരിഹാരകയായി ആ വ്യക്തി മാറണം. അവിടെ വലിയ വഴക്കുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിൻ്റെ നടുവിൽ മധ്യസ്ഥയായി നിന്നുകൊണ്ട് കാര്യങ്ങൾ തീർപ്പാക്കുവാൻ ഒരു പ്രത്യേക കഴിവുള്ള വ്യക്തിയായിരിക്കണം.
ഇവരുടെ ശബ്ദത്തിന്റെ മുമ്പിൽ മറ്റുള്ളവർ നിശബ്ദരാകണം. അങ്ങനെ വല്ലതും നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? എന്തെങ്കിലുമൊക്കെ പ്രശ്നപരിഹാരങ്ങൾ നിങ്ങൾ മൂലം അവിടെ സംഭവിച്ചിട്ടുണ്ടോ? അറിയാൻ വയ്യാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇനി അടുത്തത് ഭയമില്ലായ്മയാണ്. ഒരുത്തന്റെയും മുഖം നോക്കാതെ, നോമിനേഷനുകളെ പേടിക്കാതെ സധൈര്യം മുൻപോട്ട് പോകുന്നൊരു പ്രകൃതം. ആ ഒരു കാര്യത്തിൽ ഏകദേശം ഞാൻ നിങ്ങളെ സമ്മതിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ചില മനോഭാവങ്ങളൊക്കെ ഉണ്ട്. അത് അകത്തും പുറത്തും നിങ്ങൾ കുറച്ച് ബോൾഡാണെന്ന് നിങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് ലേഡി ബിഗ് ബോസ് എന്ന് വിളിക്കാൻ എങ്ങനെയാണ് പറ്റുക? മറ്റൊരു കഴിവ് ആശയവിനിമയത്തിന്റെ പാഠവുമാണ്. താൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് വളച്ചൊടിക്കാതെ സ്ഫുടമായി ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ തറപ്പിച്ചു പറയുവാൻ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പറ്റും. എന്നാൽ ശാരിക കെ ബിയുടെ മലക്കം മറിച്ചിലുകൾ ഞങ്ങൾ പലപ്പോഴും അവിടെ കണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു കൂട്ടം മത്സരാർത്ഥികൾക്കിടയിൽ നിന്നുകൊണ്ട് ആരെയാണോ ജനം ഭയത്തോടും ബഹുമാനത്തോടും കൂടി നോക്കിക്കാണുന്നത്, ആരുടെ വാക്കുകൾക്കാണോ ബിഗ് ബോസ് ഹൗസിൽ നിയമത്തിന്റെ പ്രാധാന്യമുള്ളതുപോലെ വില കൽപ്പിക്കപ്പെടുന്നത്, ഒരു പ്രശ്നം വന്നാൽ അവരിടപെടട്ടെ എന്ന് മറ്റുള്ളവർ ചിന്തിച്ചു മാറി നിൽക്കുന്നത് ഏത് വ്യക്തിക്ക് വേണ്ടിയാണോ, അങ്ങനെയൊക്കെയുള്ള ആളെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ബിഗ് ബോസിന്റെ അദൃശ്യ ശബ്ദത്തിന് ഒരു മനുഷ്യരൂപം നൽകിയാൽ അതെങ്ങനെയായിരിക്കുമോ അതിനെയാണ് ഈ ലേഡി ബിഗ് ബോസ് എന്നൊക്കെ വിശേഷിപ്പിക്കുവാൻ പറ്റുക. അങ്ങനെ ഒരാൾ ഈ സീസണിൽ ഉണ്ടായിരുന്നോ? ശാരികയെ സംബന്ധിച്ച് ചുരുങ്ങിയ കാലഘട്ടം മാത്രം, അതിനെ കാലഘട്ടം എന്നൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. വിരലിലെണ്ണാനുള്ള ദിവസങ്ങൾ മാത്രം ബിഗ് ബോസ് വീടിനുള്ളിൽ ചിലവിട്ട നിങ്ങൾ ആ വീട്ടിൽ ദീർഘകാലം നിന്ന് പല പ്രതിസന്ധികളെയും അതിജീവിച്ച് ആ സർവൈവലിലൂടെ നേടിയെടുക്കേണ്ട ലേഡി ബിഗ് ബോസ് എന്നുള്ള ആ ഒരു വലിയ ടൈറ്റിൽ, ആ ടൈറ്റിലാണ് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോൾ സ്വമേധയാ പൊക്കി തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. സാങ്കേതികമായി അതിനോട് യോജിക്കാൻ പറ്റില്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ നിങ്ങൾ പലപ്പോഴും വൈകാരികമായി തളരുന്നത് ഞങ്ങൾ കണ്ടതാണ്. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസ് വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ വികാരങ്ങൾക്ക് അടിപ്പെടാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഒരാളായി മാറണം. അവിടെ ശാരികയ്ക്ക് അടിപതറിയിട്ടുണ്ട്. നിങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്ന മൂന്നാഴ്ചക്കാലം, ഈ മൂന്നാഴ്ചക്കാലത്ത് കുറെ ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതിനപ്പുറത്ത് ഒന്നിൻ്റെയും നിയന്ത്രണം നിങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ആ പദവിക്ക് ആവശ്യമായിട്ടുള്ള സർവൈവൽ അഥവാ അതിജീവന ശേഷി, ഗെയിമിനെ നിയന്ത്രിക്കുവാനുള്ള സാമർഥ്യം ഒന്നും നിങ്ങളിൽ ഞങ്ങൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരാൾ ഈ വിശേഷണം ഏറ്റെടുത്തുകൊണ്ട് ഒരു എന്റർടൈനർ എന്ന അവാർഡൊക്കെ കരസ്ഥമാക്കുന്നത് കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. എന്തായാലും കെ ബി ശാരിക ഈ വീഡിയോ കാണാൻ സാധ്യത കുറവാണ്. അഥവാ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു മറുപടി പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും നിങ്ങൾക്കത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഒപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഹൈപ്പ് ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.